ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു റിസപ്ഷൻ വീഡിയോ ആണ് കേട്ടോ. എൻ്റെ ഫ്രണ്ടിൻ്റെ മകൻ്റെ കല്യാണം കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ ഒരു റിസപ്ഷൻ ആയിരുന്നു കേട്ടോ, വൈകിട്ട് ഹാളിൽ വെച്ചിട്ട്. അങ്ങനെ ഞങ്ങൾ Friends എല്ലാവരും കൂടി റിസപ്ഷന് പോയ ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. പോളിയിൽ കുറച്ച് കാലം ഞങ്ങളൊരു ഫാഷൻ ഡിസൈനിങ്ങിൻ്റെ കോച്ചിങ് ചെയ്തിരുന്നു 2011-ലൊക്കെ. ആ സമയത്തുള്ളൊരു ഫ്രണ്ട്ഷിപ്പാണ്. അങ്ങനെ എല്ലാവരോടും GDS hyper market ഉണ്ട്, അവിടെ പോയിട്ട് എന്തെങ്കിലും ഗിഫ്റ്റൊക്കെ വാങ്ങിച്ചിട്ട് പോകാമെന്നുള്ളതിൽ എല്ലാവരോടും GDSലേക്ക് എത്താൻ വേണ്ടിയിട്ടാണ് കേട്ടോ പറഞ്ഞത്. അങ്ങനെ ഞാനും പ്രേമേച്ചിയും കൂടിയാണ് കേട്ടോ ഇവിടുന്ന് പോയത്. പ്രേമേച്ചി വണ്ടിയായിട്ട് വന്നു, ഞങ്ങളങ്ങനെ ബൈക്കിന് ഞങ്ങൾ GDSലെത്തി. അവരെല്ലാവരും അവിടേക്ക് എത്തി കേട്ടോ. അങ്ങനെ അവിടുന്ന് ഗിഫ്റ്റൊക്കെ വാങ്ങി. ഞാനും പ്രേമേച്ചിയാണ് ആദ്യം എത്തിയത്. അങ്ങനെ ഞങ്ങൾ കുറേ ഗിഫ്റ്റൊക്കെ നോക്കി അങ്ങനെ സെലക്ട് ചെയ്തു കേട്ടോ. അങ്ങനെ 2-3 ഗിഫ്റ്റൊക്കെ സെലക്ട് ചെയ്ത് വെച്ചു. പിന്നെ അപ്പോഴത്തേക്ക് ബാക്കി എല്ലാവരും എത്തി കേട്ടോ. പിന്നെ അങ്ങനെ എല്ലാവർക്കും കൂടി ഇഷ്ടപ്പെട്ട ഗിഫ്റ്റൊക്കെ നോക്കി അങ്ങനെ ഞങ്ങൾ പിന്നെ ഗിഫ്റ്റൊക്കെ വാങ്ങി. പിന്നെ കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു കേട്ടോ. പിന്നെ നല്ല നല്ല ഫ്ലവേഴ്സും നമ്മളെ വീട്ടിലൊക്കെ വെക്കാൻ പറ്റിയ ഒരുപാട് ഫോട്ടോ ഫ്രെയിമും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെയൊക്കെ അങ്ങനെ നോക്കി വിലയൊക്കെ ചോദിച്ചു എന്നല്ലാതെ പിന്നെ ഒന്നും വാങ്ങാനൊന്നും പറ്റിയില്ല കേട്ടോ. കാരണം ഞങ്ങൾ നേരിട്ടിങ്ങി റിസപ്ഷൻ അങ്ങോട്ടാണല്ലോ പോകുന്നത്. അങ്ങനെ ഗിഫ്റ്റൊക്കെ വാങ്ങി ഒക്കെ പാക്കൊക്കെ ചെയ്ത് കഴിഞ്ഞു. അപ്പോഴത്തേക്ക് നിഷ വിളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അവൾ റിസപ്ഷൻ അവിടെ ഹാളിൽ എത്തിയിട്ടുണ്ട്, നിങ്ങളെ വെയിറ്റ് ചെയ്യാണെന്നും പറഞ്ഞ്. ഞങ്ങൾ ഈ ഗിഫ്റ്റൊക്കെ തിരഞ്ഞ് അതൊക്കെ പാക്ക് ചെയ്ത് വരുമ്പോഴത്തേക്ക് തന്നെ ഒരുപാട് ടൈം വൈകിട്ടുണ്ട് കേട്ടോ. പിന്നെ ഗിഫ്റ്റൊക്കെ വാങ്ങി ഞാനും പ്രേമിച്ചും വണ്ടിയിലും അവരൊക്കെ കാറിലും, ചെന്താമരയുടെ കാറായിട്ടായിരുന്നു കേട്ടോ അവൾ വന്നത്. അങ്ങനെ അവർ കാറിലും അങ്ങനെ ഞങ്ങൾ ഹാളിലേക്ക് പോയിട്ടോ. പിന്നെ ഞങ്ങളുടെ ഈ ബാച്ചിലൊരു 10-20 പേരുണ്ട് കേട്ടോ. പക്ഷേ അവരുടെ ഒന്നും നമ്പറൊന്നും കുറേ പേരുടേത് അറിയില്ല, കുറേ പേരൊന്നും കോണ്ടാക്ട് ചെയ്യാനും പറ്റിയിട്ടില്ല കേട്ടോ. ഞങ്ങളവിടെ എത്തിയപ്പം പെണ്ണിൻ്റെ വീട്ടിൽ നിന്ന് അവരൊക്കെ വന്നിട്ട് അവർ പോകുന്ന ആ ഒരു തിരക്കായിരുന്നു കേട്ടോ. പിന്നെ അതാ ബുഷറയാണ് ഞങ്ങളൊക്കെ വന്ന് ഓടി വന്ന് സ്വീകരിച്ചു. അവളുടെ സൗണ്ടൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ, എല്ലാവരുടെ അടുത്തും ഇങ്ങനെ സംസാരിച്ചിട്ട്. പിന്നെ ഇത് ഞങ്ങൾ സ്റ്റേജിലേക്ക് കയറാനുള്ള വെയിറ്റിങ്ങിലാണ് കേട്ടോ. ഞങ്ങളുടെ ഈ ഗിഫ്റ്റ് കൊടുത്ത് അവിടെ ചെക്കനെയും പെണ്ണിനെയൊക്കെ ഒന്ന് കയറി കാണാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അവിടെ 1-2 പേര് വീഡിയോസൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ ആ തിരക്കൊന്ന് ഒഴിയാൻ വേണ്ടി നിന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ സ്റ്റേജിലൊക്കെ കയറി അവരെയൊക്കെ കണ്ടു, ഫോട്ടോസൊക്കെ എടുത്തു, ഗിഫ്റ്റൊക്കെ കൊടുത്തു, ആശംസകളൊക്കെ അറിയിച്ചു. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ നേരെ വിട്ടു കേട്ടോ. പിന്നെ അവിടെ നിന്നും നിന്ന് നേരം വൈകിയില്ല, നമ്മുടെ ഫുഡിൻ്റെ സെക്ഷനിലേക്കാണ് കേട്ടോ പോയത്. പിന്നെ ഞങ്ങളുടെ കൂടെയുള്ള ഷീന, റജുല ഇവർക്ക് രണ്ടു പേർക്കും റിസപ്ഷൻ എത്താൻ പറ്റിയില്ല കേട്ടോ. ഷീന ഏതോ ക്ഷേത്രത്തിലൊക്കെ പോയി അങ്ങനെ നേരം വൈകി അവൾക്ക് എത്താൻ പറ്റിയില്ല. റജുല പിന്നെ നാട്ടിലില്ല, അവൾ മോളുടെ കൂടെ UK-യിലാണ് കേട്ടോ.
പിന്നെ ഫുഡിൻ്റെ അടുത്തെത്തിയാൽ പിന്നെ പറയണ്ടല്ലോ, നല്ല രീതിയിൽ ഫുഡൊക്കെ കഴിച്ചു. അങ്ങനെ വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അത് കാരണം നല്ലോണം ആസ്വദിച്ച് അങ്ങനെ കുറേ കാലമായിട്ട് കാണുകയല്ലേ, കുറേ തമാശകളും കഥകളും ഒക്കെ പറഞ്ഞ് അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. അപ്പോഴേക്കിനും സമയം ഒരുപാട് നേരം വൈകിട്ടുണ്ട് കേട്ടോ. പിന്നെ ബുഷറേനടുത്ത് yathra പറയാനുള്ള ടൈമൊന്നും കിട്ടിയില്ല. അവൾ സ്റ്റേജിൽ ഫോട്ടോസൊക്കെ എടുക്കുന്ന തിരക്കായിരുന്നു. പിന്നെ ഞാനും പ്രേമേച്ചും തിരിച്ചു പോന്നു കേട്ടോ. പ്രേമേച്ചി എന്നെ വീട്ടിലാക്കി, പ്രേമേച്ചി നേരെ പോയി. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് കൂടി ചെയ്യണേ. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം.